സംസ്ഥാനത്തുടനീളം വ്യാപകമായിരിക്കുന്ന ലഹരിക്കെതിരെ വിദ്യാർത്ഥികളെ അണിനിരത്തുന്നതിനായി സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകൾ രൂപീകരിക്കുന്നു. പോലീസ് വകുപ്പിന്റെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടെ അധ്യാപകരും വിദ്യാർത്ഥികളും ഒന്നടങ്കം രംഗത്തിറങ്ങുന്ന പരിപാടിയുടെ ഭാഗമായി പാലക്കുഴ ഗവൺമെന്റ് മോഡൽ ഹൈസ്കൂളിൽ യോഗം ചേർന്നു. പാലക്കുഴ ഗ്രാമപഞ്ചായത്ത് president Jaya K A, police inspector Shantakumar P V, സിപിഒമാരായ മിഥുൻ തമ്പി, കൃഷ്ണചന്ദ്രൻ P C, headmistress Vineetha K M തുടങ്ങിയവർ പങ്കെടുത്തു.
എനിക്ക് പ്രിയപ്പെട്ടവരെ, സഹപ്രവർത്തകരെ, അപ്പോൾ നമ്മളുടെ കേരള പോലീസ്
എതിരെ പോരാടാൻ അവരെ സജ്ജരാക്കുക, നിയമലംഘനം തടയുക, ഓരോ കുട്ടിക്കും ചുറ്റും ഒരു അദൃശ്യ സംരക്ഷണ മതിൽ പണിയുക, അങ്ങനെ വിവിധ ഗ്രൂപ്പുകൾ സംയോജിച്ച്
പോലും ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. പണ്ടൊക്കെ അധ്യാപകർക്ക് അല്ലെങ്കിൽ കുട്ടികൾക്ക് അധ്യാപകരെ പേടിയാണ്. ഇന്ന് തിരിച്ചാണ്, അധ്യാപകർ കുട്ടികളെ പേടി.
നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും പോലീസിന്റെ പെട്രോളിംഗ് അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ നേരിടുന്ന എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, കുട്ടികൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ
അസോസിയേഷനുമായി ബന്ധപ്പെട്ട ആളുകൾ, അതുപോലെ തന്നെ SHO Shantakumar sir, Nithin sir, നമ്മുടെ ഈ ഒരു എസ്പിജിയുടെ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാനപ്പെട്ട നമ്മുടെ സ്കൂളിന്റെ ഹെഡ്മിസ്ട്രസ് വിനീത ടീച്ചർ, പഞ്ചായത്ത് പ്രസിഡന്റ്, അതോടൊപ്പം തന്നെ നമ്മളുടെ വിദ്യാർത്ഥികളിലും ധാരാളമായി ലഹരിയുടെ ഉപയോഗം വർദ്ധിച്ചു വരുന്നുണ്ട്. നമ്മൾ പലപ്പോഴും ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യമാണ്. വിദ്യാർത്ഥികൾ മറ്റ് പലതരത്തിൽ
ഈ സ്കൂളിൽ ആണ് എനിക്ക് നോഡൽ ഓഫീസറായിട്ട് കിട്ടിയത്. ഈ ലഹരിക്കെതിരെ പോരാടുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി സർക്കാർ ചെയ്തിരിക്കുന്നൊരു പുതിയൊരു സ്കീമാണ് SPG, school protection group. അതായത് ഓരോ കുട്ടികളുടെയും അവരുടേതായ കാര്യങ്ങൾ, അവർക്കിപ്പോൾ പല കാര്യങ്ങളും അവരുടെ വീട്ടിൽ പറയാനോ അല്ലെങ്കിൽ കൂട്ടുകാരോട് പറയാനോ മടിക്കുന്ന കുറേ കാര്യങ്ങൾ നമ്മളോട് വന്ന് പറഞ്ഞ് പോലീസും അതുപോലെ വിദ്യാലയത്തിലുള്ള അധ്യാപകരും അങ്ങനെ അവരുടെ കൂട്ടുകാരും ചേർന്ന് അതിനൊരു പ്രതിരോധം തീർക്കാൻ വേണ്ടിയാണ് ഈ SPG എന്ന് പറഞ്ഞ ഗ്രൂപ്പ് തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
അതായത് കേരള ഗവൺമെന്റും അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റ്, അതായത് നമ്മുടെ പോലീസിന്റെ PHQ നിർദ്ദേശങ്ങളുണ്ടായിരുന്നത്, അതായത് എല്ലാ സ്കൂളുകളിലും പോലീസ് സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുകൾ രൂപീകരിക്കണം. അതിനകത്തൊരു പോലീസ്, പണ്ട് ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥന് അതിനകത്ത് ചാർജ് കൊടുക്കാൻ പറഞ്ഞു. ഇവിടെ കൃഷ്ണേന്ദ്രനാണ് ഈ സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെ കൃഷ്ണേന്ദ്രനാണ് ഈ സ്കൂളിന്റെ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിന്റെ ഇവിടുത്തെ ചുമതലയുള്ളത്. ആ സ്കൂളിലെ പ്രിൻസിപ്പൽ അല്ലെ HM അതിന്റെ രക്ഷാധികാരിയായിട്ടും ബാക്കി കൺവീനറായിട്ട് കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലെ SHO ആയിരുന്നു. പിന്നെ വാർഡ് മെമ്പർമാർ, ആരോഗ്യ മറ്റേ സ്കൂളിന്റെ ഈ പഞ്ചായത്തിലെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ തന്നെ PTA president, പിന്നെ സ്കൂൾ കുട്ടികളുടെ തന്നെ അവരുടെ ലീഡർമാരെ, ലേഡി ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും, അതുപോലെ തന്നെ ഈ കുട്ടികളെ കൊണ്ടുവന്ന ഓട്ടോറിക്ഷ ഡ്രൈവർമാർ, സമീപപ്രദേശത്തുള്ള വ്യാപാരികൾ, പിന്നെ പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് പുറമെ തന്നെ എക്സൈസ്, മോട്ടോർ വാഹന വകുപ്പ്, അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ, ഇങ്ങനെയുള്ള ആരോഗ്യ വകുപ്പ്, ഇങ്ങനെയുള്ള എല്ലാ വകുപ്പുകളും ചേർന്നാണ് ഈ സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിനകത്തുള്ളത്.
ഇതിന്റെ ഇന്നത്തെ ഈ സ്കൂൾ പ്രൊട്ടക്ഷൻ ടീം ഇവിടെ രൂപീകരിക്കുന്നതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഷാജി സാറും അതുപോലെ തന്നെ HM-ഉം പറഞ്ഞു കഴിഞ്ഞു. നമുക്കറിയാം, മയക്കുമരുന്നിന്റെ ഒരു മാഫിയ നമ്മളുടെ ഇടയിൽ വളരെ വലിയ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആ പ്രവർത്തനം കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ടുണ്ട്. പക്ഷേ അതിന്റെ ഒരു വലിയ ഭീകരമായ ഒരു സ്വഭാവം നമ്മുടെ അടുത്തേക്ക് വന്നു തുടങ്ങിയത് ഈ അടുത്ത കാലത്താണ്. കാരണം നമ്മൾ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത് അപ്പോഴാണെന്നുള്ളതാണ്. കാരണം നമ്മുടെ സമൂഹത്തിലിപ്പം അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങൾ, വഴിവിട്ട പല വിഷയങ്ങളും ഒക്കെ സമൂഹ മാധ്യമങ്ങളിൽ കൂടിയും വളരെ ഭീകരമായ രീതിയിൽ നമ്മൾ അറിഞ്ഞു തുടങ്ങിയത് ഒരു കുറച്ച് കാലങ്ങളേ ആയിട്ടുള്ളൂ. അപ്പം അതിന്റെ ഭാഗമായിട്ടാണ് ഗവൺമെൻറ് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാടോടുകൂടി കുട്ടികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഇതുപോലുള്ള മയക്കുമരുന്ന് മാഫിയകളെ ഈ സമൂഹത്തിൽ നിന്ന് അകറ്റി നിർത്തുന്നതിനും വേണ്ടിയിട്ട് വളരെ വലിയ ക്യാമ്പയിനുകളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മൾ ഈ വർഷം സ്കൂൾ തുറന്നതിന് ശേഷം ഒരാഴ്ച കാലയോളമായിട്ട് നമ്മൾ ബോധവൽക്കരണ ക്ലാസ്സുകളാണ് കൊടുക്കുന്നത് കുട്ടികൾക്ക്. എങ്ങനെ നമ്മൾ ഈ മാഫിയക്കെതിരെ അല്ലെങ്കിൽ ഈ മയക്കുമരുന്ന് മാഫിയയുടെ പ്രവർത്തനങ്ങളെ എങ്ങനെ തടയാം, എങ്ങനെ നമ്മളുടെ ഇടയിലേക്ക് മയക്കുമരുന്നുകൾ വന്നു കഴിഞ്ഞാൽ നമുക്കത് തിരിച്ചറിയാൻ സാധിക്കും, ഏത് രീതിയിൽ അതിനെ പ്രതികരിക്കണം, അധ്യാപകരെയും രക്ഷാകർത്താക്കളെയും അതുപോലെ തന്നെ നമ്മുടെ ചുറ്റുമുള്ള ആളുകളെയും ഒക്കെ അവരൊക്കെ നമ്മളുടെ അടുത്ത് പെരുമാറുന്ന രീതികൾ അത് എത്ര തരം ദോഷകരമാണ്, അതെങ്ങനെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാം എന്നുള്ള വിവിധ തരത്തിലുള്ള കുട്ടികളുടെ സ്വാഭാവികമായിട്ടുള്ള അവരുടെ സംശയങ്ങൾ മാറ്റുന്നതിനും അതുപോലെ തന്നെ അവരെ ഒരു നല്ലൊരു സമൂഹത്തിൽ നല്ലൊരു കുട്ടികളായിട്ട് വളർത്തിയെടുക്കുന്നതിനും വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അത് കൃത്യമായിട്ട് ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിന്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.